നമ്മളിന്ന് ഒരു അടിപൊളി സ്ഥലത്ത് പോവാണ്. നേരെ അവിടെ ചെന്നിട്ട് കാണാം. അങ്ങനെ നമ്മൾ ഇവിടെ എത്തിയിരിക്കുകയാണ്. ഒരുപാട് ആളുകൾ കൂടുന്നൊരു സ്ഥലമാണ്. വൈകുന്നേരങ്ങളിലൊക്കെ വന്ന് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന കിഡ് സ്പോട്ടാണ്. കുട്ടികൾക്കാണേലും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒട്ടും ബോറടിക്കില്ല. കാരണം അവർക്ക് വേണ്ടതെല്ലാം ഇവരിവിടെ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ നല്ല നാടൻ വിഭവങ്ങൾ വേണ്ടവർ നേരെ ഇങ്ങോട്ട് വന്നാൽ മതി. ചേമ്പ് പുഴുങ്ങിയത്, കപ്പ, ഇലയട, തിരുവാതിരപ്പുഴുക്ക്, പായസം, അങ്ങനെ ഒരുപാട് ഐറ്റങ്ങളുണ്ട്. ഞാനിവിടെ വന്നത് ഏകദേശം ഉച്ചയ്ക്ക് 1 മണിയായി കാണും. അതുകൊണ്ട് തന്നെ എല്ലാ കടകളൊന്നും ഓപ്പൺ ആയിട്ടില്ലായിരുന്നു. നമുക്കെന്തായാലും ഇവിടുത്തെ കാഴ്ചകളിലേക്കൊന്ന് പോകാം. ഉച്ചയ്ക്ക് ഒരു 2 മണി മുതൽ വൈകിട്ട് 8 മണി വരെ ഈ കാണുന്ന കടകളെല്ലാം ഓപ്പൺ ആയിരിക്കും. വൈകുന്നേരം ഒരു 4 മണി സമയത്തൊക്കെ വരുവാണെങ്കിൽ ഇവിടെ നല്ല തിരക്കായിരിക്കും. ഈ കാണുന്ന തിരക്കൊന്നുമല്ല. അതുപോലെ തന്നെ ഇപ്പം കല്യാണ ഷൂട്ടിങ്ങൊക്കെ ഇവിടെ നടക്കാറുണ്ട്. ആൽബം ഷൂട്ടും എല്ലാം നടക്കാറുണ്ട്. അങ്ങനൊരു കാഴ്ചയാണിത്. അപ്പോൾ നമുക്ക് ലൊക്കേഷൻ വരുന്നത് ഏറ്റുമാനൂർ മണർകാട് റൂട്ടിൽ 4 മണിക്കാറ്റ്.